നമസ്കാരം, ഞാൻ Priya Sreejith, ആർട്ടിസ്റ്റാണ്. കുറച്ചായിട്ട് അഭിനയമാണ് തൊഴിൽ. ഇതല്ല പഠിച്ചത്, I T ആണ്. പക്ഷേ ഇപ്പോൾ എടുക്കുന്ന തൊഴിൽ ഇതാണ്. ഇതിനോടുള്ള പാഷൻ കൊണ്ടാണ് I T എന്നുള്ള പ്രൊഫഷനിൽ നിന്ന് സിനിമ എന്നുള്ള മേഖലയിലേക്ക്, നാടകം എന്നുള്ള മേഖലയിലേക്ക് മാറിയത്. ഒരു എട്ട് വർഷമായിട്ട് അമച്വർ തിയേറ്റർ ആർട്ടിസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഇപ്പോൾ കുറച്ചായിട്ട് നല്ല നല്ല സിനിമകളുടെയും ഭാഗമാകാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഡബ്ബ് കിടക്കുന്ന പടം കട്ടപ്പാടത്തെ മാന്ത്രികനാണ്. ഫൈസൽ കെയുടെ പടമാണ്. പുള്ളിക്കാരൻ എത്രയോ കാലത്തെ പ്രതീക്ഷയും എത്രയോ കാലത്തെ സ്വപ്നവുമാണ് സിനിമ. അപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ വലിയ ഹിറ്റാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ കൂടെ ഇതിൽ എൻ്റെ ഭർത്താവായിട്ട് വിനോദേട്ടനുണ്ട്, വിനോദ് കോവൂര്. അതിനൊപ്പം തന്നെ എൻ്റെ മകനായിട്ട് സുമിത്തുണ്ട്. പിന്നെ ഒത്തിരി നല്ല ആർട്ടിസ്റ്റുകൾ ഇതിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. പടം തിയേറ്ററിൽ വലിയ ഹിറ്റാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.